തൃക്കാവ്- പുത്തൻപീടിക- പുല്ലോണത്ത് അത്താണി റോഡ് പ്രവൃത്തി പൂർത്തീകരിച്ചത് ആധുനിക രീതിയിൽ. ഒരു ഗ്രാമീണ റോഡ് ഹൈടെക് സംവിധാനത്തിലൂടെ പൂർത്തിയാക്കിയത് നാട്ടുകാർക്കും ആശ്വാസമായി. ഗ്രാമീണ റോഡ് നവീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡ് വർക്ക് പൂർത്തിയാക്കിയത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് മീറ്റർ നീളവും അഞ്ച് മീറ്റർ വീതിയുമാണ് റോഡിനുള്ളത്. തൃക്കാവ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് തൃക്കാവ് നിവാസികളും തൃക്കാവ് ക്ഷേത്ര കമ്മിറ്റി, തൃക്കാവ് ലൈബ്രറി കമ്മിറ്റി, ശാന്തി പെയിൻ പാലിയേറ്റീവ് കെയർ തുടങ്ങിയവയും എം എൽ എയെ നേരിൽ കണ്ടു നടത്തിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഫണ്ട് അനുവദിച്ചത്. ബെൻസി കൺസ്ട്രക്ഷനാണ് പ്രവൃത്തി ചെയ്തത്. പ്രവൃത്തി നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ ഫണ്ട് അനുവദിച്ച എം എൽ എക്കും പണി ഹൈടെക് സംവിധാനത്തിൽ പൂർത്തീകരിച്ച ബെൻസി കൺസ്ട്രക്ഷൻ കമ്പനിക്കും തൃക്കാവ് ക്ഷേത്ര കമ്മിറ്റിയും നാട്ടുകാരും നന്ദി അറിയിച്ചു.
നാസർ പോസ്റ്റ് വളരെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിന് അദ്ദേഹത്തോടും നന്ദി പറയുന്നു. എം എൽ എ നന്ദി രേഖപ്പെടുത്തുന്നു.
നവരാത്രിക്കൊക്കെ ആയിരക്കണക്കിന് ആൾക്കാർ വന്നു പോണ ഒരു സ്ഥലമാണിത്. വളരെ ശോചനീയ അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ നല്ല മനോഹരമായിട്ടുള്ളൊരു രാജകീയ വീതിയായിട്ട് തന്നെയാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇനി ഒരു അഭ്യർത്ഥന ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു രണ്ട് സി സി ടി വി മാലിന്യം ഇടുന്നവരെ പിടിക്കാൻ വേണ്ടി, എന്നാലേ ഈ ഉദ്യമം പൂർത്തിയാവുള്ളൂ. മാലിന്യം ഇനി നല്ല സ്ഥലം നോക്കിയിട്ടാണ് എല്ലാവരും കൊണ്ടുവന്നിടുക. ഇത്രയും ചെയ്ത സ്ഥിതിക്ക് ബോസിനോടൊരു അഭ്യർത്ഥനയാണ്, രണ്ട് സി സി ടി വി. അപ്പോൾ മാലിന്യം ഇടുന്ന ആൾക്കാരെ പിടിക്കാനുള്ളൊരു സംവിധാനം. ബാക്കി എല്ലാതും ഭംഗിയായിട്ടുണ്ട്. ഇനി നാട്ടുകാർ ശ്രദ്ധിക്കണം.
എം എൽ എയുടെ പ്രത്യേക താല്പര്യപ്രകാരം എം എൽ എ ഓഫീസിന് മുന്നിൽ സ്ഥിരം വെള്ളക്കെട്ട്, ടാർ ചെയ്താൽ നിൽക്കില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ കോൺക്രീറ്റ് ചെയ്യുവാൻ വീണ്ടും ഫണ്ട് അനുവദിക്കുകയും ചെയ്തു. ആ ഫണ്ട് കൂടി ഉൾപ്പെടുത്തി ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് ഈ റോഡ് പണി പൂർത്തീകരിച്ചിരിക്കുന്നത്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.